രാവിലെ എല്ലാവർക്കും എന്താ പരിപാടി? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ രാവിലെ ഗപ്പിക്കുട്ടന്മാർക്ക് തീറ്റയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരു ലോങ് വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്ത് പോവല്ലേ, എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഇത് ഞാൻ കഴിഞ്ഞ എൻ്റെ പൂന്തോട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ വീട്ടിൽ കുറച്ച് എന്താ പറയുക ഫ്രൂട്ട്സൊക്കെ തരുന്ന കുറച്ച് മരങ്ങളും തൈകളും എല്ലാം ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ ഞാൻ നമ്മുടെ തൊടിയിലോട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന ഇത് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കുഞ്ഞ് തണ്ടാണ്. ഇത് ഇന്നലെ വന്ന പുതിയ അതിഥിയാണ്. ഞാൻ കൊണ്ട് ഓൾറെഡി ഒരെണ്ണം ഒന്നുകൂടെ കിട്ടി, അതൊരെണ്ണത്തിന് കൊത്തി അങ്ങ് വെച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ട് ഭയങ്കര എന്താ പറയുന്നത് അണ്ണാൻ്റെയും കരിയിലക്കിളിയുടെയൊക്കെ ഭയങ്കര ബഹളം കേട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്തുവാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആത്തയിൽ മൂന്ന് ആത്തയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. രണ്ടെണ്ണം അവർ സാപ്പിട്ടു, ഒരെണ്ണേ കിട്ടിയുള്ളൂ. ഇതിനെ നമ്മളിനി അരിക്കകത്ത് വെച്ച് പഴുപ്പിച്ചെടുക്കാം. ആദ്യം നിർത്തി പഴുപ്പിച്ച് നമുക്ക് കിട്ടത്തില്ല. സ്ഥിരം കലാപരിപാടിയാണ് ഇവിടുത്തത്. അങ്ങനെ ഒന്നും കിട്ടാറില്ല, എല്ലാം കിളികൾ അടിച്ചുകൊണ്ട് പോവുക പതിവ്. ഇത് കൊക്കോ മരമാണേ. ഇത് സംഭവം ഇതേവരെയായിട്ട് കായ്ച്ചിട്ടില്ല, ഇഷ്ടം പോലെ പൂവുണ്ട്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. ചില സമയത്ത് ഇതിൻ്റെ ഈ തടിയെ മൊത്തം തുരു തുരാന്ന്, നമ്മുടെ പുളിയില്ലേ ചീമപ്പുളി, അതുപോലെ അങ്ങ് തുരു തുരാന്ന് പിടിക്കും കേട്ടോ. ഇത് ഞാൻ ഒരു എന്താ പറയുന്നത് ഫാഷൻ ഫ്രൂട്ട്, അത് തനിയെ കിളുത്തതാണ്. ഞാൻ ആ കൊക്കോ മരത്തേലോട്ട് കയറ്റി വിട്ടേക്കുവാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് അത് കിളുത്തോളും. പിന്നെ ഞാൻ പറഞ്ഞ ചീമപ്പുളി ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മൂടുണ്ട് കേട്ടോ. ഇത് ഇന്ന സീസൺ ഒന്നുമില്ല, മിക്ക ഉള്ളപ്പോഴും ഇതിൽ കായുണ്ട്. ഇത് നമുക്ക് മത്തിയോ അല്ലെങ്കിൽ ചൂടയൊക്കെ പീര വറ്റിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തിട്ട് എന്താ കറി വെക്കാൻ നല്ല ഇതാട്ടോ. ഇത് നമ്മുടെ ഡബ്ലോളിക്ക, ഞങ്ങളങ്ങനെ പറയുന്നേ, ലോലോലിക്ക എന്നൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം. അത് നട്ടിട്ടേ ഉള്ളൂ കേട്ടോ, കുറച്ചായതേ ഉള്ളൂ. ഇത് മുള്ളാത്തയാണേ. ഇത് സംഭവം നാടനാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടല്ല, നിങ്ങൾ കേൾക്കുന്നുണ്ട് ഈ കിളികളുടെ സൗണ്ട്. ഇവിടെ മൊത്തം ഇതേ ഉള്ളൂ കേട്ടോ. രാവിലെ ആകുമ്പോഴേ ഇങ്ങ് എത്തിക്കോളും. ആ പിന്നെ ഇത് തനിയെ കിളിച്ചൊരു പേരയാട്ടോ. അതവിടെ നിർത്തിയേക്കുക, ഇതിന് നന്നായിട്ട് കിളുത്ത് വരുന്നുണ്ട്, നമുക്ക് നോക്കാൻ നല്ലതാണോ എന്ന്. ഇത് കാപ്പിച്ചെടിയാണേ. ഇത് എന്താ പറയുക, കുറേ നാളുകൊണ്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. അപ്പം ഞാൻ മാരി കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഏഴ് എട്ടൊമ്പത് വർഷമാവുന്നു. അന്ന് തൊട്ട് ഇതിവിടെ ഉണ്ട്. പക്ഷേ ഇതിനുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്ന് മൂടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞു, കാട് പോലെ കിളുത്തമുണ്ട്. ഒരെണ്ണം ഞാനവിടെ വെട്ടിക്കളയാതെ നിർത്തിയേക്കാണ്. ഇതിൻ്റെ പൂവാ ഭംഗി, നല്ല മണമാണ് ഇത് പൂക്കുമ്പോഴത്തേക്ക്. പൂക്കുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ തൊടിയിൽ ഇഷ്ടം പോലെ ചന്ന പിന്നാന്ന് വളർന്ന് നിൽക്കുന്നൊരു സാധനം ഓമ. ഓമ അത് വളർന്നാലും അതേ നിറയെ കായും പിടിക്കും കേട്ടോ. അതുകൊണ്ട് വെട്ടിക്കളയാറില്ല. നമ്മൾ ഇവിടെ വന്ന ആൾക്കാരൊക്കെ ചോദിക്കും, അപ്പോൾ നമുക്ക് കൊടുക്കാനും പറ്റുമല്ലോ. ഇത് ചീമപ്ലാവ്, ചീമച്ചക്ക ആ തരുന്ന സാധനം. ഇത് വീട്ടിൽ നിന്ന് ഞാൻ ഒരെണ്ണം കൊണ്ട് നട്ടായിരുന്നു, പക്ഷേ അതങ്ങോട്ട് റെഡിയായില്ല. പിന്നെ ഞങ്ങൾ മേടിച്ച് നട്ടാ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പോഴാട്ടോ കിളുത്ത് മേപ്പോട്ട് കയറുന്നത്. റബ്ബർ എന്ന് വെട്ടിക്കളഞ്ഞു, അന്നാ ഇതൊക്കെ ഒന്ന് ഉഷാറായിട്ട് മേപ്പോട്ട് കിളുക്കാൻ തുടങ്ങി. ഇത് ഓമയാണ്, പക്ഷേ ബ്ലോക്ക് ഓമയാണ്. ഇത് അതിൻ്റെ ഇതെന്ന് പറയുന്നത് നല്ല വലുപ്പമുണ്ട്, അതുപോലെ തന്നെ നല്ല ചുമന്നതാണ് ഉള്ള്, നല്ല മധുരവുമാണ്. ഇത് കണ്ടോ, ബാക്കി അങ്ങോട്ട് നിൽക്കുന്ന മൊത്തം വാഴയാണ്. പല ടൈപ്പ് വാഴയുണ്ട് കേട്ടോ. ഞാലിപ്പൂവനെ, വാളാന്തോടനെ, ചുമന്ന വാഴ, പിന്നെ ഏത്തവാഴ, പിന്നെ പൂവനെ, ഏതാണ്ടൊക്കെയുണ്ട്. കണ്ടോ കൊല നിൽക്കുന്നത് കണ്ടോ. കുറേ ഏറെ ഇതിൽ കൊലയായിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ എന്താ പറയുന്നത് ഇത് വന്ന് നിൽപ്പുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു പേര മേടി പേരയ്ക്ക മേടിച്ച് അതിൻ്റെ അരിയിട്ട് കിളുത്തതാണ്, അത് അത്രയായിട്ടുണ്ട്. പിന്നെ ഇത് ചാമ്പ, ഇത് നിറച്ച് ഈ വട്ടം പൂവായിരുന്നു, അയ്യോ കായും ഇത് തന്നായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇത് കാണാൻ പറ്റത്തില്ലായിരുന്നു, അത് നിറച്ചുമായിരുന്നു. പിന്നെ ഇത് മൽബറി, മൽബറി ഇതിപ്പം സീസൺ അല്ലെന്ന് തോന്നുന്നു സാധനം, എന്നാലും ഒന്ന് രണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടക്കുമ്പോഴത്തേക്ക് പിച്ചി വായിലിടും. ഇപ്പം കാണിക്കാനായിട്ടൊന്നുമില്ല കേട്ടോ, ഇതിൽ കംപ്ലീറ്റ് എല്ലാം തീർന്ന അവസ്ഥയാണ്. പിന്നെ ദാണ്ട് ഇതൊരു ബാമ്പുവാണ്. ഇത് ഫ്രൂട്ട്സ് ഐറ്റം അങ്ങനൊന്നും അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച. ഇത് കുരുവികൾ കൂട് വെക്കും കേട്ടോ, മിക്കുള്ളപ്പോഴും കാണും അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരെണ്ണം, ഇപ്പം ഇല്ല. ഇത് മുള്ളാത്തയുടെ തന്നെ വേറെ, ഇത് മേടിച്ച് വെച്ചതാണ്. അത് നാടനാന്ന് ഞാൻ പറയാൻ കാരണം അത് ഞങ്ങൾ മേടിച്ച് വെച്ചതല്ല, ഒരാൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈ, അത് അവരുടെ വീട്ടിലുള്ളതായിരുന്നു. പിന്നെ ഇതാണ് പനിനീർ ചാമ്പ. അങ്ങനെ ഞാനിവിടെ പറയുന്നേ, എനിക്കറിയില്ല ഇത് വേറെ പേരുണ്ടെന്ന്. നല്ല മരമാവും കേട്ടോ. ഇത് നിറച്ച് റോസ് പൂക്കൾ പിടിക്കും, നല്ല രസം അത് തിന്നാൻ, നല്ല പുളിയാണ്. വേണ്ട ആ ഒരു കാ മാത്രം, അത് ഞാൻ പൂ പിച്ചി തിന്നതിന് ശേഷം ഒരെണ്ണം അവിടെ നിർത്തിയേക്കുവാ, കിട്ടാറില്ല. പക്ഷേ അത് ആദ്യമായിട്ടാട്ടോ അത് കായായിട്ടൊന്ന് കാണുന്നത്. ഇത് പേരാപ്പിൾ, ഇത് കുഞ്ഞുനാൾ തൊട്ടേ പൂത്തിങ്ങനെ നിൽക്കുക. എനിക്ക് ഇത് ഞാൻ മേടിച്ച് നട്ടതാണ്, ഒരുപാട് ആഗ്രഹത്തോടെ തന്നെ മേടിച്ച് നട്ടൊരു സാധനമാണ്. ഇത് കാ പിടിക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, പെട്ടെന്ന് കാ പിടിക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇത് ആപ്പിൾ ചെറിയ, ഇത് ഒരുമാതിരി മധുരവും പുളിപ്പും എരിവൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇതേവരെയായിട്ടും കായ്ച്ചിട്ടില്ല, ഇത് മേടിച്ച് നട്ടതാണ് കേട്ടോ. പിന്നെ സാധാ അല്ലാതൊരു അല്ലാതൊരു ചെറിയത്, ഇതും സംഭവം അതിൻ്റെ കൂട്ട് തന്നെ. പക്ഷേ ഇത് നമ്മുടെ നാടൻ ചെറിയല്ല, വേറൊരു ചെറിയ. ഇതും ചെറിയെന്നും പറഞ്ഞുകൊണ്ട് തന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ പേര് അത് തന്നെയാണോന്നറിയാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളത്, നല്ല പുളിയാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പൂന്തോട്ട വീഡിയോ കാണിച്ച രണ്ട് അതിഥികളായിരുന്നു, വിയറ്റ്നാം എയർലിയും പിന്നെ തായ്ലാൻഡ് മാവും. ഈ തായ്ലാൻഡ് മാവിൻ്റെ വിശേഷം ഞാൻ പറഞ്ഞായിരുന്നു. പുള്ളിക്കാരി അങ്ങ് പൂക്കും, അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകും. ഇതിപ്പോൾ കൊഴിഞ്ഞു പോകാനുള്ള വളമൊക്കെ ചേട്ടൻ ചെയ്തിരുന്നു, എങ്കിലും അങ്ങോട്ട് റെഡി ആവുന്നില്ല. ഇനി ഞങ്ങൾ വേറൊരിടത്ത് മാറ്റി മേടിച്ച് നടണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ സപ്പോർട്ടാണ്, എന്നും ഞാൻ വന്ന് നോക്കും കേട്ടോ, കിളികൾ തിന്നുമെന്ന്. ഈ പറഞ്ഞ കൂട്ടി കിട്ടാറില്ല, എന്നും വന്ന് നോക്കണം. ചെറുതായിട്ടൊന്ന് ഞെങ്ങ് കൊള്ളുമ്പോഴേ സാധനം പിച്ചി പെരയ്ക്കകത്ത് കൊണ്ട് വെക്കണമെന്ന് എൻ്റെ പ്ലാന്, അല്ലെങ്കിൽ കിട്ടത്തില്ല. പിന്നെ എൻ്റെ സുന്ദരി പൂക്കളെയും കൂടെ അതിൻ്റെ ഇടയ്ക്കൊന്ന് കാണിക്കുകയാണ്. ഓ ഇതാ ഭംഗിയല്ലേ. ആ ഇവള് നല്ല ഭംഗിയാണ് കാണാൻ, എന്തോ കളറാന്ന് നോക്കിയാൽ നല്ല കളറാട്ടോ, ഫോൺ കാണുന്നേക്കാട്ടിലും നല്ല കളറാണ്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണേ.
ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുക. ഇത് മേടിച്ച് നട്ടതേ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങളുടെ തെക്കേപ്പുറത്ത് നിൽക്കുന്ന ഒരു വാഴയാണ്. അതിലിപ്പം ഇതായതേ ഉള്ളൂ, കൊല വന്നതേ ഉള്ളൂ. അത് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇത് വീഡിയോയ്ക്കകത്ത് കാണിച്ച്. ഇത് റംബൂട്ടാൻ അവിടെ ഇവിടെ എല്ലാം ഇപ്പം ചന്നം പിന്നാന്നും പറഞ്ഞുകൊണ്ട് കിളുത്ത് നിൽപ്പുണ്ട്. മറ്റേതൊരു തൈക്ക് ഓടി നടക്കുമായിരുന്നു, ഇപ്പം അയ്യം പാടില്ല. പക്ഷെ ഒന്നും വെട്ടിക്കളയാറില്ല, നിൽക്കട്ടെ അവിടെ. പിന്നെ ഇത് ഒരു ചാമ്പയാണ്, തായ്ലാണ്ട് ചാമ്പയോ മൈസൂർ ആ എന്തോ എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് മേടിച്ച് നട്ടാ കേട്ടോ. ഇത് ഞാൻ മുമ്പേ കാണിച്ച പനിനീർ ചാമ്പയുടെ സൈസാണ്. ഇത് കൊക്കോ മരം. ഞാൻ പറഞ്ഞ തെക്കേപ്പുറത്ത് നിൽക്കുന്ന രണ്ട് സേ രണ്ടെണ്ണം അടുപ്പിച്ച് നട്ടേക്കുവാ. മറ്റിടത്ത് ഒരെണ്ണം അല്ലേ കണ്ടിട്ടുള്ളൂ. എല്ലാവരും പറഞ്ഞു രണ്ടെണ്ണം അടുപ്പിച്ച് നട്ടാലേ കാ വീഴത്തുള്ളൂ, അല്ലെങ്കിൽ ടയർ കെട്ടണം, അല്ലെങ്കിൽ ചെരുപ്പ് കെട്ടണം എന്നൊക്കെ പറയുന്നു. എനിക്കറിയത്തില്ല. രണ്ട് അതിലൊരു കുരുവിക്കൂടുണ്ട്. മുട്ടയൊക്കെ വിരിഞ്ഞ് അമ്മയും അച്ഛനും കുഞ്ഞുങ്ങളുമായിട്ട് അവർ പോയി. ഇതാണ്ട് ഈ ജനലിനകത്തൂടെ എപ്പോഴും നോട്ടമായിരുന്നു എൻ്റെ പരിപാടി. അവരെ ശല്യം ചെയ്തില്ല. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ എന്താ പറയുക, ഇതൊരു ചുമന്ന വാഴയാണ് കേട്ടോ. ഇത് നട്ടിട്ട് ഇപ്പം രണ്ട് മൂന്ന് മാസമായെന്ന് തോന്നുന്നു. ഇത് ഒരു എന്താ പറയുക, ഒട്ടുമാവാന്ന് തോന്നുന്നു. ഒട്ടുമാവാണ് ആ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ചേട്ടനോട് ചോദിക്കണം, കറക്റ്റായിട്ട് പേരൊക്കെ പറഞ്ഞു തരും. എനിക്ക് അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. നടുമ്പോഴും എടുക്കുമ്പോഴും എന്നെ ഞാനുണ്ടെങ്കിൽ പോലും പക്ഷെ ഞാൻ മറന്നു പോകും. ഞങ്ങൾക്കിവിടെ മാവില്ല കേട്ടോ. അപ്പുറത്ത് ഞങ്ങളുടെ അമ്മയുടെ അടുത്തു നിന്ന് എനിക്ക് മാങ്ങ അവിടെ ഉണ്ട്, അവിടുന്ന് കൊണ്ടുതരിക. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഞങ്ങൾക്ക് ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഇത് നോക്ക്, പച്ചിലപ്പാമ്പിൻ്റെ കൂട്ട് കയറി പോകുന്നുണ്ടോ. ഈ സംഭവം ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ നട്ടത് ട്രൈ ചെയ്യുന്നത്. ഇത് ഒരു എന്താ പറയുക, ഒരു തൂണ് പോലെ, തൂണിനൊരു കമ്പൊക്കെ കുഴിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് ടയറൊക്കെ ഇട്ടിട്ട് വേണം, അതിൻ്റെ തണ്ട് നിലത്ത് മുട്ടാൻ പാടില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ കണ്ടോ, ഇത്ര ഏരിയയിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ എന്തും വേണ്ടി ഇതൊക്കെ കണ്ടു. ഞങ്ങൾക്കിപ്പോൾ സ്ഥലം പരിമിതി കുറവാണ്, പക്ഷേ എങ്കിലും ഞങ്ങളെ കൊണ്ടൊക്കുന്ന എല്ലാം ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഇനിയും നടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ തെക്കേപ്പുറത്തുണ്ട് ഒരു ഓമ. അത് മറ്റേ ഓമയെക്കാട്ടിലും വെറൈറ്റിയാണ്. ഒരുമാതിരി നീളം കായ അതിൽ കായ്ക്കുന്നത്. പിന്നെ ഇവിടെയുണ്ട് ഒരു ആത്ത, അതങ്ങോട്ട് ശരിയായി വരുന്നില്ല, വെട്ടിക്കളഞ്ഞിട്ടില്ല. ഇത് കണ്ടോ, ഒരു കല കൊല കണ്ടോ. ഇനി കൂമ്പൊടിക്കാൻ സമയമായി അതിൻ്റെ. ഇത്ര പൊക്കത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പറ്റിയില്ല, ഇനി പെരമണ്ടയ്ക്ക് കയറിയേ പറ്റും. പിന്നെ ഇത് നമ്മുടെ എന്തുവാ മാങ്കോസ്റ്റിന്, പഴങ്ങളുടെ രാജകുമാരി. അപ്പം ഈ ഇതും നട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഞങ്ങളുടെ തൊട്ടടുത്തൂടെ ഈ ഇലവൻ കെ വി ലൈൻ പോയേക്കുന്നത്. അത്ര അടുത്തോട്ട് പോകില്ല. എല്ലാവരും പറയുന്നത് ഫ്രണ്ടിൽ വെക്കണ്ടായിരുന്നു, ഇത് അതേ ചെന്ന് മുട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഇങ്ങനെയാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ റംബൂട്ടാൻ. ഇത് ഇച്ചിരി വലിയ മരമാണ് കേട്ടോ. കഴിഞ്ഞ ആണ്ടിലും അതിൻ്റെ അങ്ങേ ആണ്ടിലും അത്യാവശ്യം നല്ല പോലെ കാ തന്നു. അത് ഈ പറയുന്ന തൊട്ട് നമുക്ക് പൊക്കത്തായതുകൊണ്ട് കയറി പറിക്കാനൊന്നും വേണ്ട, തോട്ടി എത്തുന്നിടം വരെയുള്ളത് നമ്മൾ പറിച്ചെടുക്കും. അങ്ങനെ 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 ഇങ്ങനെ എൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. ഇതൊക്കെയാണ് ഞാനും എൻ്റെ വീടും പരിസരവും എൻ്റെ കൃഷിയും പൂന്തോട്ടം എല്ലാം ഇപ്പോൾ ഏറെക്കുറെ എല്ലാം കാണിച്ചു. അപ്പോൾ ഇതേലത്തെ വീഡിയോ ഇനിയും കാണണം, അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.